ഞങ്ങളിപ്പം അമ്മച്ചിക്കൊട്ടാരം കാണാൻ പോവാണ്.
പിന്നെ ടയറ് പോകുന്നു.
ടയറ് പഞ്ചറായി, ടയറ് എയറ് കുറവ് വന്നാൽ ഞങ്ങൾ ഈ കാട്ടിൽ കൂടെ വന്നിവിടം വരെ. ഇതുപോലത്തെ ഒരു കാട് കണ്ടിട്ടേ ഇല്ല. നമുക്ക് നാല് സൈഡിൽ
വീട് നോക്കാൻ വേണ്ടി ഇല്ലല്ലോ.
ആ അപ്പൊ നിങ്ങൾ നിങ്ങളിവിടെ എല്ലാം ഇവിടെ എല്ലാം പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് കുളമാക്കി വെച്ചേക്കും.
കൊറേ നാളായി വന്നു.
മൊത്തം പോയി. ഞാൻ ഓർത്ത് അമ്മച്ചി കൊട്ടാരം നല്ല വൃത്തിക്കായിരിക്കും.
ഇതല്ലേ ഇപ്പൊ കൊട്ടാരത്തിലോട്ട് പോകുന്നത്? ഞങ്ങൾക്ക് വഴി തെറ്റിയതാ. അതാണോ? അതുമല്ല, വേറെ വഴിയില്ലല്ലോ.
ഇനി പപ്പാ വണ്ടിയെ വണ്ടിയുടെ വഴി മാറ്റി കാണാം.
ടയറില്ല, അതാ വിഷയം. അല്ല, പഞ്ചറായി കഴിഞ്ഞാൽ
അത് ശരി.
എന്തൊരു കാടല്ലേ, നമ്മളിങ്ങനത്തെ കാടൊന്നും കണ്ടിട്ടില്ലാത്തതാണ്.
പപ്പായ തിരിച്ചു പോകുന്നു.
ആ അപ്പടി പുഴുവ.
അയ്യോ, ആ ഒരു സൈസ് ചെറിയ തോട്ടപ്പുഴ എന്ന കാല കഴിഞ്ഞ ദിവസം എത്ര ഓർമ്മയുണ്ട്.
ഞങ്ങളെ വണ്ടിയുടെ വീല് സ്റ്റെപ്പിനി ഇല്ല, ഒരെണ്ണത്തിന് എയറും ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്, കേറുന്നില്ലേ. എന്തൊരു വലിയ കാടാ നോക്കി, എന്റെ അമ്മേ.
അമ്മ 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 മാപ്പ് നോക്ക്,
നോക്ക്
മാപ്പ്.
Google map.
അമ്മ അമ്മ മാപ്പ് നോക്ക്.
ആ ഇതെന്നാ പറഞ്ഞു? ഓറഞ്ച് മരമാണ്? അല്ലല്ല, ആട്ടുമരം.
നല്ല സൈലന്റ് അല്ലേ?
ചീവിയുടെ ശബ്ദം മാത്രം.
ഞാൻ വഴി കാണാം.
പപ്പായ ആയിന്നാ പപ്പായ എപ്പോഴും പോലീസ് സ്റ്റേഷനാ.
ഏ
കാടല്ലേ ഈ കാ കണ്ട് പഴുത്ത് നിൽക്കുക സാധനം.
അങ്ങനെ പോവോ.
ഇതിനെന്നാ അച്ഛമ്മ എന്നാളേതോ പേര് പറഞ്ഞു, ഞാൻ മറന്നുപോയി.
ഞാൻ പോയി പറിച്ചിട്ട് എനിക്ക് കൊതിയാവുന്നു.
വേണ്ട വേണ്ട, പറിക്കണ്ട, ഇവിടെ ഒന്നും ഇറങ്ങാൻ പറ്റത്തില്ലെന്നേ.
എനിക്ക്
എൻ്റെ ഇവിടുത്തൊക്കെ മണ്ണ് ഒരുമാതിരി പൊടി മണ്ണ് കണ്ടോ,
ഇങ്ങനെ
ഒരു ചന്ദനം പോലത്തെ.
അങ്ങനെ എടുത്ത് വായിച്ചേക്കാം.
എന്തൊരു മുള്ളാ നോക്കി.
അയ്യോ,
പിള്ളേരൊക്കെ അവിടെ കയറി. ഇത് പിള്ളേർ
അവിടെ ഒരു
അറിയാതെ കാലങ്ങ് വരെ.
എല്ലാ വണ്ടികളും. ആട്ടിരിക്കുന്നുണ്ടോ? ഏ
മരം കാണാൻ.
ഞങ്ങൾ തിരിച്ചു പോവാണ് വീട്ടിലോട്ട്.
വീട്ടിലോട്ട്.
ഞങ്ങൾ പോയി ഒരു ചായ കുടിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട്
പൈസോടത്ത് പോണം.
പോയി.
പൈസോട്ട്
വീട്ടിൽ
താഴെ.
പപ്പ എന്റെ മോളെ ഏ?
ആ വിഷമം. വേറെ ഇവിടെ നമുക്ക് അങ്ങനെ വലിയതായിട്ട് കാണാനുള്ള സ്ഥലവും ഇതൊക്കെ തന്നെ.